സുഭദ്ര കൊലക്കേസിലെ പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് തുടങ്ങി. കൊലപാതകം നടന്ന വീട്ടിലും തെളിവെടുപ്പ് നടന്നു. സുഭദ്ര കൊലക്കേസ് പ്രതികളെ കൃത്യം നടന്ന കോർത്തുശ്ശേരിയിലെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുത്തു. പ്രതികളായ കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ്, ഭാര്യ എറണാകുളം മുണ്ടംവേലി സ്വദേശി ശർമിള എന്നിവരെയാണ് ഇരുവരും വാടകയ്ക്ക് താമസിച്ച കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടിൽ പോലീസ് എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഇവരുടെ കൂടെ താമസിച്ച കടവന്ത്ര സ്വദേശി സുഭദ്രയെ കൊലപ്പെടുത്തിയ രീതി പ്രതികൾ പോലീസിനോട് വിശദീകരിച്ചു. ഓഗസ്റ്റ് 7-ന് രാവിലെയായിരുന്നു സംഭവം. സുഭദ്രയെ കട്ടിലിൽ വെച്ച് തന്നെ തലയണ കൊണ്ട് മുഖം അമർത്തി പിടിച്ചതായി പ്രതികൾ പറഞ്ഞു. ശ്വാസം കിട്ടാതെ പിടഞ്ഞു താഴെ കമഴ്ത്തു വീണ സുഭദ്രയുടെ പുറത്ത് കയറിയിരുന്ന് കഴുത്തിൽ ഷാൾ കുരുക്കി ശ്വാസം മുട്ടിച്ച് കൊന്ന രീതി മാത്യൂസും ശർമിളയും പോലീസിന് കാട്ടിക്കൊടുത്തു. അന്ന് രാത്രി അയൽവാസികൾ ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം മൃതദേഹം തുണിയിൽ കെട്ടി വലിച്ച് വീടിന് സമീപമെടുത്ത കുഴിയിൽ മൂടുകയായിരുന്നു. ആലപ്പുഴ ഡിവൈഎസ്പി MR മധുബാബുവിന്റെ മേൽനോട്ടത്തിൽ മണ്ണഞ്ചേരി SHO MK Rajesh, principal SI KR Biju എന്നിവരാണ് തെളിവെടുപ്പ് നടത്തിയത്. ഈ മാസം 26-ന് വരെ പ്രതികളെ തെളിവെടുപ്പിനായി കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഉടുപ്പി, മംഗളൂരു എന്നിവിടങ്ങളിലും തെളിവെടുപ്പിനായി പ്രതികളെ കൊണ്ടുപോകും.